Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പാതയോരത്തെ മരക്കൊമ്പ് പൊട്ടിവീണ് വൈദ്യുതി തൂണുകൾക്കടിയിൽപ്പെട്ട വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. പന്തലൂർ കടമ്പോട് വെള്ളിയാഴ്ച പകൽ 2 മണിയോടെയായിരുന്നു സംഭവം. ചേപ്പൂരിലെ വള്ളിക്കാപ്പറ്റ സിയാഹുൽ ഹക്കിന്റെ മകനും പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മുഹമ്മദ് ഷമ്മാസിനാണ് പരിക്കേറ്റത്. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് വലിയ അപകടം ഒഴിവായി.
ഏതാനും മാസങ്ങളായി കടമ്പോട് അങ്ങാടിയിലുള്ള മാവ് അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുകയായിരുന്നു. വിദ്യാർത്ഥികൾ ബസ്സിനായി കാത്തിരിക്കുന്നിടത്താണ് മരം അപകടാവസ്ഥയിൽ നിന്നിരുന്നത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെയുണ്ട്. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് മുതൽ വനം വകുപ്പിന് വരെ നിരവധി നിവേദനങ്ങൾ നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല. വെള്ളിയാഴ്ച വലിയൊരു ദുരന്തം തന്നെയാണ് നാട്ടുകാരുടെ സമയോചിത ഇടപെടൽ മൂലം വഴിമാറിയത്. ഉച്ചയ്ക്ക് 2ഓടെ മരത്തിന്റെ കൊമ്പ് പൊട്ടി വൈദ്യുത ലൈനിൽ തങ്ങിനിന്ന അവസ്ഥയിലായിരുന്നു. ഇതുവഴിയുള്ള വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞു നിർത്തി. സമീപത്തുണ്ടായിരുന്നവരെയെല്ലാം മാറ്റി. അധികം വൈകാതെ കൊമ്പ് വൈദ്യുതി ലൈനിൽ നിന്ന് റോഡിലേക്ക് പതിച്ചു. ഇതോടെ 3 വൈദ്യുത കാലുകൾ പൊട്ടിവീണ് ഒന്നിനടിയിൽപ്പെട്ടാണ് ഷമ്മാസിന് പരിക്ക് പറ്റിയത്. ഷമ്മാസ് നേരത്തെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. KSEB ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിരുന്നെങ്കിലും വൈദ്യുതി ബന്ധം ഒഴിവാക്കുന്നതിനു മുൻപ് തന്നെ സംഭവം നടന്നിരുന്നു. നേരത്തെ തന്നെ ആളുകളെ മാറ്റിയതിനാലാണ് ആരും അപകടത്തിൽപ്പെടാതിരുന്നത്. ഷമ്മാസിനെ ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാര്യമായ പരിക്കുകൾ ഇല്ലെന്നാണ് വിവരം. തുടർന്ന് malappuram ത്ത് നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും pandikkad പോലീസും സിവിൽ ഡിഫൻസ് ഫോഴ്സും ചേർന്നാണ് റോഡിലെ മരങ്ങൾ നീക്കം ചെയ്തത്. അപകടത്തിന് കാരണമായ മാവിനൊപ്പം അപകട ഭീഷണിയായി മാറിയ മറ്റു മരങ്ങളും മുറിച്ചു നീക്കി.
നാലഞ്ച് മരത്തിന്റെ പരാതി കൊടുത്തിട്ടും പല ഓഫീസുകളിലും കൊടുത്തിട്ടും അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഓക്സിജൻ കുറവാകും, അതുകൊണ്ട് മാറ്റണ്ട, അല്ല മുറിക്കണ്ട എന്നാ പറഞ്ഞത്. അങ്ങനെ പല വട്ടം പരാതി കൊടുത്തിട്ട് ഈ ഹെൽത്ത് സ്കൂളിന്റെ പേര് കൊടുത്തിട്ടുണ്ട്, ബാങ്കിന്റെ പേരിൽ കൊടുത്തിട്ടുണ്ട്, ഈ നാട്ടുകാർ സംഘടിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ വനം വകുപ്പിനും PWDയിലൊക്കെ പരാതി കൊടുത്തതാണ്, പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്തു, വില്ലേജിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ മുറിക്കാൻ പറ്റില്ല എന്നാണ്. ഇപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ കാരണം പൊട്ടിച്ചാടി അപകടങ്ങൾ സംഭവിച്ചപ്പോഴാണ് ഇതിന് തയ്യാറായത്.
ഇത് എങ്ങനെ ഇന്ന് എപ്പോഴാണ് സംഭവിച്ചത്?
ഇന്നൊരു പള്ളി അല്ലല്ല, പള്ളി കഴിഞ്ഞാല് 2 മണിനുള്ളിൽ, 2 മണിനുള്ളിലാണ്.
3:30 കഴിഞ്ഞു. 2 മണി. 2 മണി, 2 മണിനുള്ളിൽ.
പള്ളി കഴിഞ്ഞ ആളുകൾ വരുമ്പോൾ ഇത് പൊട്ടണ ഒച്ച കേട്ടിട്ട് വണ്ടികളൊക്കെ തടഞ്ഞു നിർത്തുകയാണ്.
രണ്ടു ഭാഗത്തും ബ്ലോക്കാക്കി.
രണ്ട് ഭാഗത്തും ബ്ലോക്ക് ആക്കിയതിന് ശേഷം അതുകൊണ്ട് ഒരു കുട്ടിക്ക് മാത്രമേ അപകടം പറ്റുള്ളൂ. സ്കൂൾ വിടുന്ന സമയത്താണെങ്കിൽ 12,000 ചില്ലാനം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ്.
വലിയ അപകടമാണ് ഒഴിവായത് അല്ലേ?
നല്ല അപകടമാണ്. സ്കൂൾ വിടുന്ന നേരത്താണെന്ന് വെച്ചാൽ കഴിയൂല, കാരണം വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടാണ് അവിടെ.
പാതയിൽ 2 മണിക്കൂറിലധികം ഗതാഗതം നിരോധിച്ചിരുന്നു. NMMS scholarship തുക കൈപ്പറ്റാൻ വേണ്ടി നേരത്തെ സ്കൂളിൽ നിന്ന് ഇറങ്ങി ബസ്സിനായി കാത്തുനിൽക്കുമ്പോഴാണ് ഷമ്മാസിന് അപകടം സംഭവിച്ചത്. വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയത്താണ് മരം വീണിരുന്നതെങ്കിൽ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു. News bureau, Panthalloor.